യേശുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഈശോ തെളിവെള്ളം എന്ന് പറയുന്ന സ്ഥലത്ത് നീ കൊല്ലരുത് എന്നുള്ള 10 കൽപ്പനയിലെ പ്രധാനപ്പെട്ട ഒരു കൽപ്പനയെക്കുറിച്ച് ഈശോ പ്രസംഗിക്കുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ കേൾക്കുവാനായിട്ട് പോകുന്നത്. നീ കൊല്ലരുത്, നീ കൊല്ലരുത് എന്ന് പറയപ്പെട്ടിരിക്കുന്നു. രണ്ട് ഗണം കൽപ്പനകളുണ്ടല്ലോ, അതിൽ ഏതു ഗണത്തിലാണ് ഈ കൽപ്പന ഉൾപ്പെടുന്നത്? രണ്ടാമത്തേതിലാണെന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങൾക്ക് തീർച്ചയുണ്ടോ? ഞാൻ മറ്റൊരു ചോദ്യം ചോദിക്കാം. ഈ പാപം ദൈവത്തിനെതിരായിട്ടുള്ളതാണോ അതോ മരണപ്പെട്ട മനുഷ്യനെതിരായിട്ടുള്ളതാണോ? നിങ്ങൾ പറയുന്നു കൊല്ലപ്പെട്ട മനുഷ്യനെതിരായിട്ടുള്ള പാപമാണെന്ന്. ഇത് നിങ്ങൾക്കുറപ്പാണോ? വേറൊരു ചോദ്യം, മനുഷ്യനെ വധിച്ചു എന്നൊരു പാപം മാത്രമാണോ ഇത്? ഒരാളെ കൊല്ലുമ്പോൾ ഒരുവൻ ഈ പാപം മാത്രമേ ചെയ്യുന്നുള്ളൂ? നിങ്ങൾ പറയുന്നു ഇത് മാത്രമേ ഉള്ളൂ എന്ന്. ഒരുത്തർക്കും അതേക്കുറിച്ച് സംശയമില്ലേ? നിങ്ങളുടെ ഉത്തരം കുറച്ചുകൂടെ ശബ്ദത്തിൽ പറയൂ. എല്ലാവർക്കും വേണ്ടി ഒരാൾ ഉത്തരം പറയട്ടെ. ഞാൻ കാത്തിരുന്നു കൊള്ളാം. ഈ സമയം ഒരു ചെറു ബാലിക ഈശോയെ നോക്കി അത്ഭുതപ്പെട്ടുകൊണ്ട് അടുത്തു വരുന്നു. ഈ സമയം ഒരു ചെറു ബാലിക ഈശോയെ നോക്കി അത്ഭുതപ്പെട്ടുകൊണ്ട് അടുത്തു വന്ന് നിൽക്കുന്നു. അവളെ അടക്കിയിരുത്തുവാൻ അമ്മ കൊടുത്ത ആപ്പിൾ കടിക്കുന്ന കാര്യം അവൾ വിസ്മരിച്ച് യേശുവെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈശോ കുനിഞ്ഞവളെ തലോടുന്നു. നല്ല മഹാത്മ്യമുള്ള ഒരു വൃദ്ധൻ എഴുന്നേറ്റ് നിന്ന് പറയുന്നു, ഗുരുവേ, ശ്രദ്ധിക്കണമേ, ഞാൻ സിനഗോഗിലെ ഒരു പഴയ നേതാവാണ്. എല്ലാവർക്കും വേണ്ടി സംസാരിക്കുവാൻ ഇവർ എന്നോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിനാൽ ഞാൻ സംസാരിക്കുന്നു. ഞാൻ വിചാരിക്കുന്നു, അല്ല, ഞങ്ങളെല്ലാവരും വിചാരിക്കുന്നു, ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളതനുസരിച്ച് നീതിയായിട്ടുള്ള ഉത്തരമാണ് ഞങ്ങൾ പറഞ്ഞതെന്ന്. മനുഷ്യവധത്തെയും അടിമകളെയും കുറിച്ചുള്ള നിയമത്തെ അടിസ്ഥാനമാക്കിയാണ് ഞാൻ പറയുന്നത്. എന്നാൽ ഞങ്ങൾ എന്തിനാണ് ഇവിടെ വന്നതെന്ന് നിനക്കറിയാം. നീ ജ്ഞാനവും സത്യവും തന്നെയാകുന്നതിനാൽ നിന്നിൽ നിന്നും പഠിക്കുന്നതിനും വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്നത് തെറ്റാണെങ്കിൽ എൻ്റെ അന്ധകാരത്തെ പ്രകാശിപ്പിക്കണമേ. നിൻ്റെ വൃദ്ധനായ ദാസൻ അവൻ്റെ രാജാവിൻ്റെ സന്നിധിയിലേക്ക് പ്രകാശം ധരിച്ച് പോകാനിടയാകട്ടെ.
എൻ്റെ അജഗണത്തിൽപ്പെട്ടവരായ ഇവർ അവരുടെ ഇടയനോട് കൂടെ ജീവൻ്റെ ഉറവയിൽ നിന്ന് കുടിക്കുവാൻ വന്നിരിക്കുന്നവരാണ്. ഇവരെയും പ്രകാശിപ്പിക്കണമേ. ഇരിക്കുന്നതിന് മുമ്പ് അയാൾ വളരെ ആദരവോടെ തലകുനിച്ച് വണക്കം കാണിക്കുന്നു. പിതാവേ, നിങ്ങൾ ആരാണ്? നിന്റെ ദാസൻ എമ്മാവൂസിലെ ക്ലിയോഫാസാണ്. എൻ്റെ ദാസനല്ല, എന്നെ അയച്ചവൻ്റെ ദാസൻ. കാരണം സ്വർഗത്തിലും ഭൂമിയിലും ഹൃദയങ്ങളിലും ഏറ്റവും മുൻഗണനയും സ്നേഹവും നൽകേണ്ടത് പിതാവിനാണ്. ഈ ബഹുമാനം ഒന്നാമതായി നൽകുന്നത് അവൻ്റെ വചനമാണ്. പുരോഹിതൻ കാഴ്ചയപ്പം സമർപ്പിക്കുന്നത് പോലെ അവൻ കുറ്റമില്ലാത്ത മേശകളിൽ ആളുകളുടെ ഹൃദയങ്ങൾ സ്വീകരിച്ച് സമർപ്പിക്കുന്നു. എന്നാൽ ക്ലിയോഫാസേ, നീ ആഗ്രഹിക്കുന്ന പോലെ പ്രകാശിപ്പിക്കപ്പെടാനായി ദൈവത്തിൻ്റെ പക്കലേക്ക് പോകുവാനായി ശ്രദ്ധിച്ച് കേൾക്കൂ. ഒരു കുറ്റത്തെക്കുറിച്ച് നമ്മൾ വിധി പറയുമ്പോൾ താഴെ പറയുന്ന എല്ലാ കാര്യങ്ങളും പരിഗണിക്കണം. അതിനു മുമ്പുണ്ടായിരുന്ന സാഹചര്യങ്ങൾ, ഒരുക്കിയ സാഹചര്യങ്ങൾ, കുറ്റത്തെ ന്യായീകരിക്കുന്ന കാര്യങ്ങൾ, കുറ്റത്തിൻ്റെ വിശദവിവരങ്ങൾ. കൊലപാതകം നടത്തിയ ഒരു മനുഷ്യൻ പാപപ്പൊറുതിക്കായി ദൈവത്തിലേക്ക് തിരിയുന്നതിന് മുൻപ് തന്നോട് തന്നെ ഈ ചോദ്യങ്ങളെല്ലാം ചോദിക്കട്ടെ. ആരെയാണ് ഞാൻ നിഗ്രഹിച്ചത്? എന്തിനാണ് ഞാൻ കൊന്നത്? എവിടെ വെച്ച് കൊന്നു? എന്തുപയോഗിച്ചാണ് കൊന്നത്? എന്തു കാരണത്താൽ കൊന്നു? എങ്ങനെ കൊന്നു? എപ്പോൾ കൊന്നു? ആരെയാണ് ഞാൻ കൊന്നത്? ഒരു മനുഷ്യനെ, ഒരു മനുഷ്യൻ. അവൻ സമ്പന്നനോ ദരിദ്രനോ സ്വതന്ത്രനോ അടിമയോ എന്ന് ഞാൻ പരിഗണിക്കുന്നില്ല. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ അടിമകളുമില്ല, ശക്തന്മാരുമില്ല, ആളുകൾ മാത്രമേ ഉള്ളൂ. ഒരു ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യർ, തന്നിമിത്തം തുല്യർ. യഥാർത്ഥത്തിൽ ദൈവസന്നിധിയിൽ ഭൂമിയിലെ ഏറ്റവും ശക്തനായ രാജാവും പൊടി മാത്രമാണ്. അവൻ്റെ ദൃഷ്ടിയിലും എൻ്റെ പക്കലും ഒരൊറ്റ അടിമത്വം മാത്രമേ ഉള്ളൂ, അതായത് പാപം, സാത്താൻ്റെ കീഴിലുള്ള അടിമത്വം. പഴയ നിയമം സ്വതന്ത്രരായവർക്കും അടിമകൾക്കും തമ്മിൽ വിവേചനം കാണിക്കുന്നു. അതുപോലെ ഒറ്റയടിക്ക് കൊല്ലുന്നതും അടിയേറ്റയാൾ 2-3 ദിവസം കഴിഞ്ഞാണ് മരിക്കുന്നതെങ്കിൽ അതും വേർതിരിച്ച് കാണുന്നു. അതുപോലെ അടിയേറ്റ ഗർഭിണിയായ സ്ത്രീ മരിക്കുന്നതും ഗർഭസ്ഥ ഗർഭസ്ഥ ശിശു മാത്രം മരിക്കുന്നതും വേർതിരിവോടെ കാണുന്നു. എന്നാൽ ഇതെല്ലാം പറയപ്പെട്ടിരിക്കുന്നത് പൂർണ്ണതയുടെ പ്രകാശം വിദൂരതയിലായിരിക്കുമ്പോഴാണ്. ഇപ്പോൾ അത് നിങ്ങളുടെ ഇടയിലുണ്ട്. അത് പറയുന്നത്, തൻ്റെ സഹസൃഷ്ടിയായ മനുഷ്യനെ കൊല്ലുന്നവൻ പാപം ചെയ്യുന്നു. അവൻ പാപം ചെയ്യുന്നത് മനുഷ്യനെതിരെ മാത്രമല്ല, ദൈവത്തിനെതിരെയും പാപം ചെയ്യുന്നു. മനുഷ്യൻ എന്താണ്? സൃഷ്ടപ്രപഞ്ചം മുഴുവൻ്റെയും രാജാവാകുവാൻ ദൈവം സൃഷ്ടിച്ച ഏറ്റവും ശ്രേഷ്ഠമായ സൃഷ്ടിയാണ് മനുഷ്യൻ. അവനെ തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു. അരൂപിയിൽ അവൻ ദൈവത്തിന് സദൃശനാണ്. ദൈവത്തിൻ്റെ പൂർണ്ണതയുള്ള ചിന്തയിൽ നിന്നും തൻ്റെ പൂർണ്ണ ഛായയെടുത്ത് അത് മനുഷ്യന് നൽകി. നിങ്ങൾ ആകാശത്തിലും ഭൂമിയിലും കടലിലും നോക്കൂ, എത്ര മനോഹരമായിട്ടാണ് അതെല്ലാം കാണുന്നത്. മനുഷ്യനോട് തുല്യനായ ഒരു മൃഗത്തെയോ ചെടിയെയോ കാണുവാൻ കഴിയുമോ? മൃഗങ്ങൾ ഓടുന്നു, തിന്നുന്നു, കുടിക്കുന്നു, ഉറങ്ങുന്നു, പ്രത്യുൽപാദനം നടത്തുന്നു, ജോലി ചെയ്യുന്നു, പാടുന്നു, പറക്കുന്നു, ഇഴയുന്നു, കയറുന്നു. എന്നാൽ അവ സംസാരിക്കുന്നില്ല. മനുഷ്യനും ഓടുവാനും ചാടുവാനും കഴിയുന്നു. ഒരു മത്സ്യത്തെ പോലെ വേഗത്തിൽ നീന്താൻ കഴിയുന്നു. ഒരു ഇഴജന്തുവെന്ന് തോന്നുന്ന വിധം ഇഴയാൻ കഴിയുന്നു. പക്ഷിയെപ്പോലെ പാടാൻ കഴിയുന്നു. പ്രത്യുൽപാദനം നടത്തുന്നു. എന്നാൽ ഇവയ്ക്കെല്ലാം പുറമെ മനുഷ്യന് സംസാരിക്കുവാൻ കഴിവുണ്ട്. ഓരോ മൃഗത്തിനും അതിൻ്റെ ഭാഷയുണ്ട്. ഓരോ മൃഗവും പക്ഷിയും അതിൻ്റെ ശബ്ദം കേൾപ്പിക്കുന്നുണ്ട്. എന്നാൽ എല്ലാറ്റിനും അവസാനത്തെ കാള ആദ്യത്തെ കാളയെ പോലെ തന്നെ അമറും. ആടും കഴുതയും എല്ലാ മൃഗങ്ങളും അതുപോലെ തന്നെ കുരുകിൽ ചിലയ്ക്കും. വാനമ്പാടിയും രാപ്പാടിയും പാടും. വാനമ്പാടി സൂര്യനെ നോക്കി പാടും, രാപ്പാടി നക്ഷത്രങ്ങളെ നോക്കി, ആകാശത്തെ നോക്കി രാത്രിയിൽ പാടും. എന്നാൽ എല്ലാം ഏറ്റവും ആദ്യം ചെയ്തതുപോലെ തന്നെയായിരിക്കും ലോകത്തിൻ്റെ അവസാന നാളുകളിലും. നേരെ മറിച്ച് മനുഷ്യന് ശബ്ദവും ഭാഷയും മാത്രമല്ല, ഒരു നാഡീവ്യൂഹവുമുണ്ട്. അതിൻ്റെ കേന്ദ്രമാണ് തലച്ചോറ്. ബുദ്ധിയുടെ ഇരിപ്പിടമാണ് തലച്ചോറ്. പുതിയ പുതിയ അനുഭവങ്ങൾ ഗ്രഹിക്കുവാനും അവയെക്കുറിച്ച് ചിന്തിക്കുവാനും അവയ്ക്ക് പേര് നൽകുവാനും മനുഷ്യന് അങ്ങനെ കഴിയുന്നു. ആദം നായയെ തൻ്റെ സ്നേഹിതനെന്ന് വിളിച്ചു. ചെറിയ താടിമീശയുള്ള മുഖവും അതിനു ചുറ്റും കുഞ്ചിരോമമുള്ള മൃഗത്തെ സിംഹമെന്ന് വിളിച്ചു.
ശാന്തമായി കരയുന്നതുകൊണ്ട് അഭിവാദ്യം ചെയ്ത മൃഗത്തെ ആട് എന്ന് വിളിച്ചു. പിൽക്കാലങ്ങളിൽ ആദത്തിൻ്റെ സന്തതികൾ പുതിയ പേരുകൾ സൃഷ്ടിച്ചു. സൃഷ്ടികളിൽ ദൈവത്തിൻ്റെ കരവേലകൾ ദർശിച്ച് അവയുമായി പരിചയപ്പെട്ടപ്പോൾ തങ്ങളിലുള്ള ദൈവിക പ്രകാശത്തിൻ്റെ കണിക ഉപയോഗിച്ച് ഉചിതമായ പേരുകൾ നൽകി. ആദത്തിൻ്റെ സന്തതികൾ മക്കളെ ജനിപ്പിക്കുക മാത്രമല്ല ചെയ്തത്, തങ്ങളുടെ മക്കൾക്ക് ഉപകാരമുള്ളവയും ഉപദ്രവം ചെയ്യുന്നതുമായ വസ്തുക്കൾ ഉണ്ടാക്കുകയും ചെയ്തു. ദൈവത്തോട് ചേർത്തുണ്ടാക്കിയവ നല്ലവയും ഉപകാരമുള്ളതും ദൈവത്തിനെതിരായി ഉണ്ടാക്കിയവ ഉപദ്രവമുള്ളതായിരുന്നു. നല്ല വസ്തുക്കൾ ഉണ്ടാക്കുകയും നല്ല കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവർ ദൈവത്തോടു കൂടെയാണ്. മറ്റുള്ളവർക്ക് ഉപദ്രവം വരുത്തുന്ന സാധനങ്ങൾ ഉണ്ടാക്കുന്നവർ ദൈവത്തോട് എതിരാണ്. മനുഷ്യൻ്റെ ദുഷ്ടത നിമിത്തം പീഡിപ്പിക്കപ്പെടുന്ന തൻ്റെ മക്കൾക്കു വേണ്ടി ദൈവം പ്രതികാരം ചെയ്യും. ഇങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹഭാജനമായ സൃഷ്ടിയാണ് മനുഷ്യൻ. മനുഷ്യൻ ഇപ്പോൾ പാപം ചെയ്ത് കുറ്റവാളിയായി തീർന്നിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ഏറ്റവും പ്രിയപ്പെട്ട സൃഷ്ടി മനുഷ്യൻ തന്നെയാണ്. മനുഷ്യനെ രക്ഷിക്കുവാൻ ഒരു ദൈവദൂതനെ അല്ല, ഒരു കെരൂബിനെയോ സെറാഫിനെയോ അല്ല, പിന്നെയോ തൻ്റെ സ്വന്തം വചനത്തെ മനുഷ്യ ശരീരം ധരിപ്പിച്ച് ഭൂമിയിലേക്ക് അയച്ചു എന്നുള്ളത്. ദൈവം പരമപരിശുദ്ധി തന്നെയായ അരൂപിയായതിനാൽ മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരം ചെയ്യുന്നതിന് പീഡകൾ സഹിക്കുക സാധ്യമായിരുന്നില്ല. പാപപരിഹാരത്തിന് പീഡകൾക്ക് തന്നെ തന്നെ വിധേയനാക്കുവാൻ മനുഷ്യ ശരീരം അയോഗ്യമാണെന്നവൻ കരുതിയില്ല. പിതാവ് എന്നോട് പറഞ്ഞു, നീ മനുഷ്യനായി തീരണം. ആ മനുഷ്യൻ ഞാൻ ഉണ്ടാക്കുന്ന എല്ലാറ്റിനെയും പോലെ അവനും പരിപൂർണനായിരുന്നു. സമാധാനപൂർണമായ ഒരു ജീവിതമാണ് അവനായി നിശ്ചയിക്കപ്പെട്ടിരുന്നത്. ഏറ്റവും സമാധാനപൂർണമായ അന്തിമ നിദ്രയും സന്തോഷത്തോടു കൂടെയുള്ള ഉണർവും എൻ്റെ സ്വർഗീയ പറുദീസയിൽ ഏറ്റവും ആനന്ദപ്രദമായ നിത്യ ജീവിതവും. എന്നാൽ നിങ്ങൾക്കറിയാമല്ലോ, അശുദ്ധമായിട്ടുള്ള യാതൊന്നിനും ഞങ്ങളുടെ പറുദീസയിൽ പ്രവേശനമില്ല. കാരണം അവിടെ ഞങ്ങൾ ഏകവും ത്രിത്വവുമായ ദൈവത്തിൻ്റെ സിംഹാസനമുണ്ട്. അതിൻ്റെ മുമ്പിൽ നിൽക്കുവാൻ പരിശുദ്ധിക്ക് മാത്രമേ അനുമതിയുള്ളൂ. ആര് ആയിരിക്കുന്നുവോ അവനാണ് ഞാൻ. എൻ്റെ ദൈവസ്വഭാവം, ഞങ്ങളുടെ അസ്തിത്വത്തിൻ്റെ രഹസ്യം പാപമില്ലാത്തവർക്ക് മാത്രമേ മനസ്സിലാക്കുവാൻ കഴിയൂ. എന്നാൽ മനുഷ്യൻ ആദത്തിലും ആദം വഴിയായും മലിനമാക്കപ്പെട്ടു. പോകൂ, അവനെ ശുചിയാക്കൂ, ഞാനത് ആവശ്യപ്പെടുന്നു. ഇപ്പോൾ മുതൽ ആ മനുഷ്യൻ നീയായിരിക്കും, ആദ്യജാതൻ. കാരണം മരണമുള്ള ശരീരവുമായി ഇവിടെ ആദ്യം പ്രവേശിക്കുന്നത് നീയായിരിക്കും.
നിന്നിൽ പാപമുണ്ടാവുകയില്ല. നിന്റെ ആത്മാവിന് ഉത്ഭവ പാപമുണ്ടാവുകയില്ല. ഭൂമിയിൽ നിനക്ക് മുൻപ് ജീവിച്ചിരുന്നവരും നിനക്ക് ശേഷം ജീവിക്കുന്നവരും രക്ഷകനായ നിന്റെ മരണം വഴിയായിരിക്കും രക്ഷ പ്രാപിക്കുക. ജനിച്ച ഒരുവനു മാത്രമേ മരിക്കുവാൻ കഴിയൂ. ഞാൻ ജനിച്ചു, ഞാൻ മരിക്കുകയും ചെയ്യും. മനുഷ്യൻ ദൈവത്തിന്റെ പ്രിയഭാജനമായ സൃഷ്ടിയാണ്. ഇനി എന്നോട് പറയൂ, ഒരു പിതാവിന് അനേകം മക്കളുണ്ട്. എന്നാൽ ഒരുവൻ പിതാവിന്റെ സ്നേഹഭാജനമാണ്, അവന്റെ കണ്ണിന്റെ കൃഷ്ണമണിയാണ്. ഈ മകൻ വധിക്കപ്പെടുകയാണെങ്കിൽ മറ്റേത് പുത്രനും വധിക്കപ്പെട്ടാൽ എന്നതിനേക്കാൾ കൂടുതലായി ആ പിതാവിന് വേദനയുണ്ടാവുകയില്ലേ? അങ്ങനെ സംഭവിക്കാൻ പാടില്ലേ? കാരണം ഒരു പിതാവ് എല്ലാ മക്കളോടും നീതിയായി വർത്തിക്കണം. എങ്കിലും മനുഷ്യൻ പൂർണ്ണനല്ലാത്തതുകൊണ്ട് ഇത് സംഭവിക്കുന്നു. ദൈവത്തിന് നീതിയായി അങ്ങനെ ചെയ്യാം. കാരണം എല്ലാ സൃഷ്ടികളിലും വച്ച് അരൂപിയായ ആത്മാവിലുള്ള ഏക സൃഷ്ടി മനുഷ്യനാണ്. ഈ അരൂപിയായ ആത്മാവ് ദൈവത്തിന്റേതുപോലെ തന്നെയാണ്. ഈ അരൂപിയായ ആത്മാവ് മനുഷ്യന്റെ അനിഷേധ്യമായ ദൈവിക പിതൃത്വത്തെ കാണിക്കുന്നു. ഒരാളുടെ പുത്രനെ ഒരുവൻ കൊല്ലുമ്പോൾ പുത്രനെതിരായി മാത്രമാണോ അയാൾ പ്രവർത്തിക്കുന്നത്? അല്ല, പിതാവിനെതിരായും ആണ് പ്രവർത്തിക്കുന്നത്. പുത്രനെ അവന്റെ ശരീരത്തിൽ വേദനിപ്പിക്കുന്നു, അവന്റെ പിതാവിനെ ഹൃദയത്തിൽ വേദനിപ്പിക്കുന്നു. രണ്ടുപേരെയും മുറിവേൽപ്പിക്കുന്നുണ്ട്. ഒരു മനുഷ്യനെ കൊല്ലുന്നത് വഴി ആ മനുഷ്യനെ മാത്രമാണോ ധിക്കരിക്കുന്നത്? അല്ല, ദൈവത്തെയും ധിക്കരിക്കുന്നു. മനുഷ്യനെ അവന്റെ ശരീരത്തിലും ദൈവത്തെ അവന്റെ അവകാശത്തിലും ധിക്കരിക്കുന്നു. കാരണം ജീവനും മരണവും കൊടുക്കുകയും എടുക്കുകയും ചെയ്യുന്നത് അവൻ മാത്രമാണ്. കൊല്ലുക എന്നത് ദൈവത്തോടും മനുഷ്യനോടും ചെയ്യുന്ന അക്രമമാണ്. കൊല്ലുക എന്നത് ദൈവത്തിന്റെ അധികാര പരിധിയിലേക്കുള്ള പ്രവേശിക്കലാണ്. കൊല ചെയ്യുക എന്നത് സ്നേഹത്തിന്റെ പ്രമാണത്തിനെതിരായിട്ടുള്ള നീക്കമാണ്. കൊല ചെയ്യുന്നവൻ ദൈവത്തെ സ്നേഹിക്കുന്നില്ല. കാരണം ദൈവത്തിന്റെ പ്രവർത്തികളിലൊന്നിനെ, ഒരു മനുഷ്യനെ അവൻ ശിഥിലമാക്കുകയാണ് ചെയ്യുക. കൊല ചെയ്യപ്പെടുന്നവൻ തന്റെ അയൽക്കാരനെ സ്നേഹിക്കുന്നില്ല. കാരണം അവൻ തന്റെ അയൽക്കാരനിൽ നിന്ന് ജീവനെ അപഹരിക്കുന്നു. എന്നാൽ കൊലയാളി തന്നെയും തന്റെ സ്വന്തം ജീവനെയും സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ ആദ്യത്തെ രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എവിടെ വെച്ചാണ് കൊന്നത്? വഴിയിൽ വെച്ച് കൊല്ലാം, ഒരാളുടെ വീട്ടിൽ കയറി ചെല്ലാം, അല്ലെങ്കിൽ അയാളെ തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി കൊല്ലാം.
എങ്കിലും ഏതെങ്കിലും ഒരു അവയവം മുറിച്ചെടുത്ത് കൂടുതൽ വേദനിപ്പിച്ച് കൊല്ലാം, അല്ലെങ്കിൽ ഇരട്ട കൊലപാതകം നടത്താം. ഗർഭിണിയായ ഒരു സ്ത്രീയെ കൊല്ലുമ്പോൾ ഇരട്ട കൊലപാതകമാണ് ചെയ്യുക. മുൻകൂട്ടിയുള്ള ആലോചന കൂടാതെ വഴിയിൽ വെച്ച് കൊല്ലുവാൻ പാടുണ്ട്. നമ്മുടെ നിയന്ത്രണം വിട്ടുപോയ ഒരു മൃഗം വഴിയെ പോയ ഒരാളെ കൊന്നെന്ന് വരാം. ഈ സംഭവത്തിൽ നേരത്തെയുള്ള കരുതലില്ല. എന്നാൽ ഒരു മനുഷ്യൻ കടാരയുമായി, എന്നാൽ മേൽത്തരം വസ്ത്രങ്ങളും ധരിച്ച് അത് മറച്ചുകൊണ്ട് ശത്രുവിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. പലപ്പോഴും ശത്രുവാകുന്ന ആൾ ചെയ്യുന്ന ഏക കുറ്റം അയാളേക്കാൾ നല്ലവനാകുന്നു എന്നതായിരിക്കും. അവനെ ബഹുമാനിക്കുന്നത് പോലെ സ്വന്തം വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. അനന്തരം അയാളുടെ കഴുത്തറുത്ത് കിണറ്റിലേക്ക് എറിയുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ മുൻകൂട്ടിയുള്ള ആലോചനയുണ്ട്. അവൻ്റെ കുറ്റം അതിൻ്റെ ദുഷ്ടതയിലും ക്രൂരതയിലും അക്രമ സ്വഭാവത്തിലും പൂർണ്ണമാകുന്നു. ഞാൻ ഒരമ്മയെയും കുഞ്ഞിനെയും കൂടെ കൊല്ലുകയാണെങ്കിൽ രണ്ടു മരണത്തിൻ്റെ കണക്ക് ദൈവം എന്നോട് ചോദിക്കും. കാരണം ദൈവകൽപ്പനയനുസരിച്ച് മനുഷ്യന് ജന്മം കൊടുക്കുന്ന ഗർഭപാത്രം വിശുദ്ധമാണ്. അതിനുള്ളിൽ വളരുന്ന ജീവനും വിശുദ്ധമാണ്. അതിന് ദൈവം ഒരാത്മാവിനെ നൽകിയിട്ടുണ്ട്. ഏതു വിധത്തിലാണ് ഞാൻ കൊന്നത്? കൊല്ലുവാനുള്ള ആയുധവും ധരിച്ചാണ് ആള് പോയതെങ്കിൽ കൊല്ലാൻ ഞാൻ ഉദ്ദേശിച്ചില്ല എന്ന് പറയുന്നത് വ്യർത്ഥമാണ്. കോപം കൊണ്ട് ജ്വലിക്കുമ്പോൾ ഒരുവൻ്റെ കൈ തന്നെ ആയുധമായി തീരാം. അല്ലെങ്കിൽ നിലത്ത് നിന്നെടുത്ത ഒരു കല്ല് ഉപയോഗിച്ചെന്ന് വരാം. അല്ലെങ്കിൽ വൃക്ഷത്തിൽ നിന്നെടുത്ത ഒരു കമ്പ് ആയുധമാക്കിയേക്കാം. എന്നാൽ സ്വന്തം കടാരയോ കോടാലിയോ പരിശോധിക്കുകയും മൂർച്ച പോരെന്ന് തോന്നിയാൽ അത് മൂർച്ചയുള്ളതാക്കുകയും പിന്നീട് ശരീരത്തിൽ ഒളിച്ചു വയ്ക്കുകയും എന്നാൽ പെട്ടെന്ന് എടുക്കത്തക്ക വിധത്തിൽ അത് സജ്ജീകരിക്കുകയും ചെയ്തിട്ട് ശത്രുവിൻ്റെ പക്കലേക്ക് പോകുന്നവന് കൊല്ലാൻ ഞാൻ ഉദ്ദേശിച്ചില്ല എന്ന് പറയുവാൻ തീർച്ചയായും സാധിക്കില്ല. വിഷമമുള്ള സസ്യങ്ങളും പഴങ്ങളും പറിച്ച് അതുകൊണ്ട് പൊടിയോ പാനീയമോ ഉണ്ടാക്കി അത് മധുരപാനീയമാണെന്ന് വ്യാജേന ശത്രുവിന് കൊടുത്തിട്ട് കൊല്ലാൻ ആഗ്രഹിച്ചില്ല എന്ന് പറയുവാൻ കഴിയുകയില്ല. എന്നാൽ ഇപ്പോൾ നിങ്ങൾ സ്ത്രീകൾ ശ്രദ്ധിച്ചു കേൾക്കൂ. നിങ്ങൾ മൗനാനുവാദത്തോടെ ശിക്ഷിക്കപ്പെടാതെ പോകുന്ന കൊലപാതകികളാണ്. എത്ര ജീവനാണ് നിങ്ങൾ അപഹരിക്കുന്നത്? ഉദരത്തിൽ വളരുന്ന ഫലത്തെ അതിൽ നിന്ന് വേർപെടുത്തുന്നത് കൊലപാതകമാണ്. ഒന്നുകിൽ അത് കുറ്റകരമായ ബീജസ്വീകരണത്തിൽ നിന്നുണ്ടായതായിരിക്കാം, അല്ലെങ്കിൽ അത് ആവശ്യമില്ലാത്ത ഒരു ഭ്രൂണം, നിങ്ങൾക്ക് ഉപകാരമില്ലാത്ത ഒരു ഭാരം, നിങ്ങളുടെ ശരീരത്തിന് സ്വത്തിനും ഭാരമായി തീരുന്നു എന്ന് നിങ്ങൾ കരുതുന്നു. ഈ ഭാരം ഉണ്ടാകാതിരിക്കുവാൻ ഒരു മാർഗമേ ഉള്ളൂ: പരിശുദ്ധമായ ജീവിതം നയിക്കുക. ജഡികാസക്തിയോടുകൂടെ കൊലപാതകവും ചേർക്കാതിരിക്കുക. മനുഷ്യൻ കാണാത്തതുകൊണ്ട് ദൈവം കാണുന്നില്ല എന്ന് ആരും വിചാരിക്കരുത്. ദൈവം എല്ലാം കാണുന്നു, എല്ലാം ഓർത്തിരിക്കുകയും ചെയ്യുന്നു. അത് നിങ്ങൾ ഓർമ്മിച്ചുകൊള്ളുക. എന്തുകൊണ്ടാണ് ഞാൻ കൊന്നത്? ഓ, എത്രയെത്ര കാരണങ്ങൾ! പെട്ടെന്നുണ്ടാകുന്ന മനസ്സിൻ്റെ ഒരു സംഭ്രമം, അതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന വികാരക്ഷോഭം. ഉദാഹരണത്തിന്, വിവാഹക്കിടക്ക മലിനമാക്കപ്പെട്ടു എന്ന് കാണുന്നു, അഥവാ ഒരു കള്ളൻ ഭവനത്തിൽ കടന്നിരിക്കുന്നു, ഒരു ദുഷ്ടനായ മനുഷ്യൻ യൗവനപ്രായത്തിലുള്ള പുത്രിയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു മുതലായവ. വേറെ ചില കാരണങ്ങൾ മുൻകൂട്ടി ആലോചിച്ച് നിർദ്ദയം തീരുമാനിക്കുന്നവയാണ്. ഉദാഹരണം, എതിർ സാക്ഷി പറയുന്ന ഒരാൾ നിങ്ങളുടെ മാർഗത്തിന് തടസ്സമാകുന്നു എന്ന് കരുതപ്പെടുമ്പോൾ, ഒരാളുടെ സ്ഥാനമോ പണമോ തട്ടിയെടുക്കാൻ ആഗ്രഹിക്കുമ്പോൾ, ഇങ്ങനെ പലതും. മാനസിക വിഭ്രാന്തിയിൽ പെട്ടെന്ന് കൊലപാതകം നടത്തിയവനോട് ദൈവം ക്ഷമിക്കും. എന്നാൽ അധികാരത്തിനും മറ്റുള്ളവരുടെ പ്രീതിക്കും വേണ്ടി കൊലപാതകം ചെയ്യുന്നവരോട് ദൈവം ക്ഷമിക്കുകയില്ല. എപ്പോഴും നന്നായി വ്യാപരിക്കുക. എന്നാൽ നിങ്ങൾ ഒരുത്തരുടെയും നോട്ടത്തെയോ വാക്കിനെയോ ഭയപ്പെടുകയില്ല. നിങ്ങൾക്കുള്ളതുകൊണ്ട് സന്തുഷ്ടരായിരിക്കുക. അപ്പോൾ മറ്റുള്ളവരുടെ സ്വത്ത് നിങ്ങൾ ആഗ്രഹിച്ച് അത് കൈക്കലാക്കാൻ കൊലപാതകം നടത്തുകയില്ല. എങ്ങനെയാണ് ഞാൻ കൊന്നത്? ആദ്യത്തെ വികാരത്തള്ളലിനു ശേഷം ദയയില്ലാതെയാണോ? ചിലപ്പോൾ മനുഷ്യന് സ്വയം നിയന്ത്രിക്കാൻ കഴിവില്ലാതെയാകും. കാരണം കവണയേറുകാരൻ കല്ലെറിയുന്നത് പോലെ സാത്താൻ ഒരുവനെ തിന്മയിലേക്കെറിയും. എന്നാൽ കവണയേറുകാരൻ്റെ ഒരു കല്ല് അതിൻ്റെ ലക്ഷ്യത്തിലെത്തിയ ശേഷം തിരിച്ചു വീണ്ടും കണവയിലേക്ക് വന്ന് വീണ്ടും എറിയണമെന്നാവശ്യപ്പെട്ടാൽ അതിനെക്കുറിച്ച് നിങ്ങൾ എന്തു പറയും? ആ കല്ലിന് പിശാചുബാധയുണ്ടെന്ന് പറയും. നാരകീയമായ ശക്തി അതിന്മേലുണ്ടെന്ന് പറയും. ഇതുപോലെയാണ് മനുഷ്യൻ. ആദ്യത്തെ അടി കഴിഞ്ഞ് രണ്ടാമത്തേത്, മൂന്നാമത്തേത്, പത്താമത്തേത്, ഇങ്ങനെ നിയന്ത്രണമില്ലാതെ വലിയ ക്രൂരതയോടെ മനുഷ്യൻ പ്രവർത്തിക്കും. ആദ്യത്തെ വികാരത്തള്ളൽ കഴിയുമ്പോൾ കോപമടങ്ങും, സുബുദ്ധി തെളിയും. ന്യായീകരിക്കാവുന്ന ഒരു കാരണത്താലും വികാരക്ഷോഭവും ഉണ്ടായതെങ്കിൽ, എന്നാൽ സാത്താൻ വിരോധം ഉടലെടുത്തവനായതുകൊണ്ട് ഒരു തനി കൊലയാളിക്ക് ക്രൂരത കൂടുകയാണ്. ഓരോ അടിയും ഓരോ അടിക്ക് ശേഷം കൂടുതൽ ക്രൂരതയോടെ വീണ്ടും അടിക്കുന്നു. കാരണം ഇത് ചെയ്യുന്നത് സാത്താൻ തന്നെയാണ്. എപ്പോഴാണ് ഞാൻ കൊന്നത്? ആദ്യത്തെ വികാരക്ഷോഭത്തിലോ അതോ അത് ശമിച്ചതിന് ശേഷമോ? എൻ്റെ പക കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു വരികയും എന്നാൽ ക്ഷമിച്ചെന്ന് ഞാൻ അഭിനയിക്കുകയും ചെയ്തിരുന്നു. കുറേ വർഷം ഞാൻ കൊല നടത്താനായി കാത്തിരുന്നു. ഇരട്ടി വേദന വരുത്തുവാൻ മക്കൾ വഴിയായി അപ്പനെ കൊല്ലിക്കാൻ ഞാൻ ശ്രമിച്ചിരുന്നു. കൊലപാതകം വഴി ഒരുവൻ കൊലപാതകം വഴി ഒരുവൻ ഒന്നും രണ്ടും ഗണം പ്രമാണങ്ങളെ ധിക്കരിക്കുന്നു എന്ന് നിങ്ങൾ കാണുന്നല്ലോ. കാരണം ദൈവത്തിൻ്റെ അവകാശം സ്വന്തമാക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നു, അയൽക്കാരനെ നിങ്ങൾ പീഡിപ്പിക്കുന്നു. അതിനാൽ കൊലപാതകം ദൈവത്തിനെതിരായും അയൽക്കാരനെതിരായുമുള്ള പാപമാണ്. ഒരു മനുഷ്യനെ വധിക്കുന്ന എന്ന പാപം മാത്രമല്ല ഇതുവഴി ഉണ്ടാകുന്നത്. വിരോധം, അഹങ്കാരം, അക്രമം, അനുസരണക്കേട്, ദൈവനിന്ദ ഇവയെല്ലാം ഉണ്ടാകുന്നു. ചിലപ്പോൾ ഒരു സ്ഥാനം ലഭിക്കാനോ സ്വത്ത് കൈവശപ്പെടുത്താനോ ആണെങ്കിൽ അത്യാഗ്രഹമെന്ന പാപവും ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ ഇത്രയും മാത്രമേ പറയുന്നുള്ളൂ. വേറൊരു ദിവസം ഇതേക്കുറിച്ച് കൂടുതൽ പറയാം. കൊലപാതകം ആയുധം കൊണ്ടും വിഷം കൊണ്ടും മാത്രമല്ല ചെയ്യുന്നത്. പരദൂഷണം വഴിയും കൊലപാതകം നടത്തുവാൻ കഴിയും. അതേക്കുറിച്ച് ധ്യാനിക്കുക.